ഹായ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് അവലും ഉരുളൻകിഴങ്ങൊക്കെ വെച്ചിട്ടുള്ളത് നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. സ്നാക്സ് റെഡിയാക്കാനായിട്ട് ഞാൻ ഒരു ബൗൾ അവിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാൻ വേണ്ടിയാണ് കേട്ടോ. വെള്ളം ഒഴിച്ചങ്ങ് വെച്ചിരിക്കേണ്ട, അത് ഒത്തിരി അങ്ങ് സോഫ്റ്റായി പോകും. വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മറ്റൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഉരുളൻകിഴങ്ങ് കുക്കറിലിട്ട് വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് ഉടച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ അവിലേ അവിലിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ട് സ്പൂൺ അരിമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് അര സ്പൂൺ ചില്ലി ഫ്ലേക്സും ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതും ഒരു രണ്ട് കറിവേപ്പില ചെറുതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ ആ ചിക്കൻ മസാലയില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ചിക്കൻ മസാല അല്ലെന്നുണ്ടെങ്കിൽ കറി മസാല ചേർത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് നമുക്ക് കുഴച്ചെടുക്കാം. ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാമേ. നമ്മുടെ അവിലും ഉരുളൻകിഴങ്ങും മാവും മസാലകളെല്ലാം കൂടെ അതായത് കണക്ക് നന്നായിട്ട് കുഴച്ച് നമ്മൾ ചപ്പാത്തിയുടെ പരുവത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാമേ. ഞാൻ എല്ലാം അത് കണക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ സ്നാക്സ് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. സ്നാക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ നല്ല ചൂടായിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്ലെയിം രണ്ട് സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്ത് അത് കണക്ക് മിക്സാക്കി മിക്സാക്കി ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ ഷെയ്ഡ് കിട്ടുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിത് രണ്ട് ട്രിപ്പായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല ഗോൾഡൻ ഷെയ്ഡിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അത് പുറമെ നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉൾവശം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. നല്ലൊരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. അതുപോലെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് റെഡിയാക്കിയിട്ടുള്ള സ്നാക്സ് അല്ലേ, ഉറപ്പായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാണ് കേട്ടോ. മറക്കാതെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെറിയ ചൂടോടെ കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കഴിച്ചാൽ മതിയാകും. നല്ലൊരു സ്നാക്സാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ.